ഇമ്മാനെ പിന്നെ എന്തിനേലും ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാന്റെ കൈ പല ഭാഗത്തു കൂടി എത്തും. ഇതാണ് സ്വന്തം വീട്, പൊയ്യക്കൊടി പൊയ്യക്കൊടി.
ഇതൊക്കെ എപ്പോഴാണ് നിങ്ങൾക്ക് വീടുണ്ടാക്കിയ റബ്ബേ. Welcome യാമിന്നാ അതിന്. ഏ.
Welcome to my home Ruwayamin.
ഇതാ പോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു. ഇന്ന് തൂത വീട്ടിലേക്ക് പോവാണ് കേട്ടോ. റൂവക്കുട്ടി ഇതാ കൺമഷിയൊക്കെ ഇട്ട് ഒരുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി കൺമഷി ഇവിടെ വന്ന് കൺമഷി തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ മുഖമൊക്കെ അങ്ങോട്ട് മൊത്തത്തിലൊരു വെള്ളപ്പായിട്ടോ.
ഒന്ന് ഒരുങ്ങി പോണം എനിക്കില്ല.
അപ്പോൾ അപ്പോൾ അവിടുത്തെ മക്കൾക്ക് എന്തായാലും കൺമഷി നിർബന്ധമാണ്.
ആ ഉമ്മ ഉണ്ടാവൂല ഇവിടെ.
ആ ഉണ്ടാവും, കൺമഷി ഇട്ടില്ല കൺമഷി ഇട്ടില്ല എന്ന് പറയും.
എന്നാ ശ്ശെ. എന്നാ ഇക്കാക്കന്റെ ദുർമുഖം കാണേണ്ടി വരും.
ആ ഇക്കാക്കാണെങ്കിൽ കൺമഷി പറ്റൂല. അപ്പോൾ എന്തായാലും കൺമഷിയൊക്കെ ഇട്ട് റൂവക്കൂട്ടിനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഡ്രസ്സൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനാദ്യം റൂവാൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ കുഞ്ഞുടുപ്പ്? കുഞ്ഞുടുപ്പും ബോയൊക്കെ ഉണ്ട് കേട്ടോ. ഉടുപ്പ് കാണുമ്പോൾ തന്നെ ഒരു കൗതുകം. എനിക്ക് ഇതിടാനുള്ള കുട്ടിയുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ ഒരു പോലെ. ഇത് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, mariyasboutique, അവരുടെ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ എനിക്കും റുവാക്കും ഒരേപോലെ ഡിസൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. എന്നോട് ഒരുപാട് കൂട്ടുകാർ മുമ്പൊക്കെ പറഞ്ഞു മോം ഡോക്ടർ കോംബോ ഡ്രസ്സ് ചെയ്യോ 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 എന്ന്, ചെറിയ കുട്ടികളുടെ ഡ്രസ്സ് ചെയ്യുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാനെങ്ങനെ ചെറിയ കുട്ടിയില്ലാതെ അങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിക്കും. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണ്ട കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ ഇതാ നാല് പുറം സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സ് തയ്ക്കാത്തത് കൊണ്ട് എനിക്ക് ആരെങ്കിലും ഡിസൈൻ ചെയ്ത ഡ്രസ്സ് തന്നെ വേണം. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞപ്പോൾ അങ്ങനെ ഓള് ഡിസൈൻ ചെയ്താന്ന് കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ അജുവ കളക്ഷൻസിൽ നിന്ന് മാക്സിയുടെ മെറ്റീരിയൽ എടുത്തിരുന്നില്ലേ, അതൊക്കെ ഞാൻ ഓളുടെ അടുത്താണ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാൾക്കൊക്കെ ആരെങ്കിലുമൊക്കെ എവിടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുക അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഓളെ സമീപിച്ചാൽ മതി കേട്ടോ. അതേപോലെ ഇതേപോലെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇട്ട് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കാണട്ടോ, നമുക്ക് ശനിയാഴ്ച അങ്ങോട്ട് പിന്നെ ഇക്ക വരാൻ കാത്തിക്കണ്. ഇക്ക വന്നിട്ട് വേണം ഡ്രസ്സൊക്കെ മാറ്റി പുതിയ ഡ്രസ്സുകൾ ഇടാൻ നമുക്കൊരു ഇഷ്ടമാക്കാരല്ലോ അല്ലേ. ഇക്ക വരാൻ കുറച്ചും കൂടി സമയമുണ്ട്. എന്നാലും ഒക്കെ മാറ്റി മുഖമൊക്കെ കഴുകിയൊക്കെ ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. പ്രസവിച്ച് നീറ്റ് നമ്മൾ പോകുമ്പോൾ എല്ലാവരും ആ നമ്മൾ തടിച്ചോ വെളുത്തോ അങ്ങനെയൊക്കെ നോക്കുമല്ലോ അല്ലേ. ഇപ്പൊ ഇപ്പൊ പിന്നെ തടിക്കണമെന്നില്ല, മുഖമൊക്കെ ഒന്ന് നന്നാവണമെന്നുണ്ട്. മുഖമൊക്കെ ഒന്നൊരു ഡള്ളായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ മുഖത്തുള്ള ഈ ഫൈൻ ലൈൻസ്, അതുപോലെ റിങ്കിൾസ്, ഡാർക്ക്നെസ്, അതുപോലെ തന്നെ അൺഈവൻ സ്കിന്ന്, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ ഫെയർനെസ് ക്രീമൊക്കെ തേക്കും, അപ്പൊ നല്ല തിളക്കമൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് മുഖം കഴുകി അതങ്ങോട്ട് പോകും, അതൊരു പാളി പോലെ അങ്ങനെ നിൽക്കുകയുള്ളൂ ചെയ്യുക. പക്ഷെ നമ്മുടെ മുഖത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തിളക്കം തരുന്ന സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഗ്രോയങ്ങിന്റെ ഈ ഒരു സ്കിൻ കെയർ കോംബോ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രോയങ്ങിന്റെ ഫേസ് വാഷും അതുപോലെ ഇത് സെറോ ആണ് കേട്ടോ. ഗ്രോയങ്ങിന്റെ ഒരു ഫേസ് വാഷ് മഞ്ഞളും അലോവേരയും ചേർന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഗ്രോയങ്ങിന്റെ ഈ ഒരു ഫേസ് വാഷ് വെച്ചിട്ട് കണ്ടോ, ഹേർട്ട് ഷേപ്പിലുള്ള ഒരു ബ്രഷാണ് കേട്ടോ. ഇതിന് സിലിക്കോണിന്റെ ബ്രഷ് നന്നായിട്ട് നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ പത കണ്ടില്ലേ, മഞ്ഞ കളറാണ് കേട്ടോ. ഇതിൽ ശരിക്കും മഞ്ഞൾ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് മുഖം കഴുകുക. പിന്നെ നമ്മുടെ ഈ ഒരു ഫേസ് വാഷിൽ ലൈക്കറൈസും നിയാസിനാമൈഡും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കും ചെയ്യും, മുഖം നല്ല തിളക്കമുള്ളതും മിനുസുള്ളതും ആക്കി മാറ്റും. നല്ലൊരു റീഫ്രഷിംഗ് ആണ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു സിറം യൂസ് ചെയ്യണം കേട്ടോ. ഇത് രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. ഈ സിറം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതും ടെർമറിക്കും അലോവേരയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ബോളിവുഡിലൊക്കെ എല്ലാവരും ഒരു സിറം ഡെയിലി യൂസ് ചെയ്യും. അപ്പൊ നല്ലൊരു സിറം വേണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലും നല്ല നല്ല ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തി തരുന്നു കേട്ടോ. മുഖം കഴുകിയതിന് ശേഷം ഇത് രണ്ട് തുള്ളിയെടുത്ത് നമ്മുടെ മുഖത്തും കഴുത്തിലും നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വിറ്റാമിൻ സി പ്ലസ് ഗ്ലിസറിൻ സംയോജിപ്പിച്ച് വാട്ടർ ബേസ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിറാണ് കേട്ടോ. ഇതും നമ്മുടെ മുഖം നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടി നല്ല തിളക്കമുള്ളതാക്കാനും നമ്മളെ മുഖത്തെ ഡൾനെസ്സും ഡാർക്ക് സ്പോട്ടുകളും അതേപോലെ ഫൈൻ ലൈൻസും ഒക്കെ പോകാൻ വേണ്ടി സഹായിക്കും കേട്ടോ. ഇതെങ്ങനെ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞാൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രോയിങ്ങിന്റെ സൈറ്റിൽ പോകും. അപ്പോൾ അതാ നമ്മുടെ ഗ്രോയിങ്ങിന്റെ ഈ ഒരു കോംബോ സെറ്റ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ബൈ now കൊടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഗ്രോയിങ്ങിന്റെ ഈ ഒരു ഫേസ് വാഷും ഫേസ് സീറം എല്ലാവരും ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ് ഇതിന്റെ, നല്ല യൂസ്ഫുൾ ആവും നിങ്ങൾക്ക്. ഇപ്പൊ ഒക്കെ വരാൻ കാത്തിക്കാണ് കേട്ടോ. മറ്റേ ഏഴാം മാസം കൂട്ടി കൊടുന്നപ്പോഴാണ് ഈ സോഫമേലൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നത് കേട്ടോ. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത്ര പെട്ടെന്നല്ലേ ഓരോന്ന് കഴിഞ്ഞ് പോണത്. ഇനി കുട്ടിയായിട്ട് പോവാനായി. അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞാണ് ഞാൻ കുട്ടിനെയും കൊണ്ടാണ് വരിക എന്നൊക്കെ കേട്ടോ. ഇനി ഇന്ന് അങ്ങോട്ട് പോണതിൻ്റെ ഒരു ഇതിലാണ്, എന്തോ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് പോണതിനൊരു വിഷമമുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അതിനുണ്ടാവുള്ളൊരു വിഷമവും അതും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇക്ക വരും. ഇക്ക ഷെഫ്മോനൊക്കെ അവിടെ ഇന്നലൊക്കെ വീടൊക്കെ വൃത്തിയാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ഒരുങ്ങി നിൽക്കട്ടെ കേട്ടോ.
ഇത് നടാറ കാണിക്ക.
ഇത് പറയും പോലെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
ആഹാ, അതന്നെ ഞാൻ പറയണത്.
നിങ്ങളെന്താട്ട ഉള്ളിത്തോലോ?
ഇതിൽ കൂടെയൊക്കെ കുത്തി ചെനക്കി മുളകും വിത്തൊക്കെ പാകിയത്.
ഏ ഏ എൻ്റെ അമ്മമ്മക്ക് പെരുന്നാപ്പൊലിവ് പറഞ്ഞപ്പോ ഇന്നൊക്കെയാണ്.
ഇച്ച് പച്ചമുളകുണ്ട്, ചീനമുളകുണ്ട്, ഒക്കെ ഉണ്ട് അവിടെ.
എല്ലാം ഉണ്ട്. കൃഷി
എല്ലാ സാധനങ്ങളും ഒരു ദിവസം അത് നോക്കി തന്നെ പണി.
കർഷകശ്രീയാണ് നിങ്ങള്.
ഉം.
കർഷകശ്രീ മൈമൂന. ഏ
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പൊന്തിയടാ പച്ചമുളകൊക്കെ തിന്നിക്കും. അത് ഞാൻ നേരം വെളുത്താ അതിന്റെ നാല് പുറമൊക്കെ പോയി നോക്കുന്നു, മുറ്റടിച്ചു വരും.
അതൊക്കെ തന്നെ ഒരു സന്തോഷം അല്ലേ?
അതൊക്കെ തന്നെ പണി.
നമ്മളെ ബേബി വരണ പ്രമാണിച്ചിട്ട്, ബേബി വരണ പ്രമാണിച്ചിട്ടല്ല, വീടൊക്കെ അലങ്കോലായി കിടക്കാണ് കുറച്ച് ദിവസമായിട്ട്. ഇവിടെ ആരുമില്ലല്ലോ, ഞാനൊക്കെ ഇടയ്ക്ക് വന്ന് പോക്കല്ലേ. അപ്പോൾ അതാ അത് പ്രമാണിച്ച് ബമ്പിച്ച ക്ലീനിങ് ആണ്. അവിടെ അവിടെ ഇവിടെയൊക്കെ ഫുള്ള് സാധനങ്ങളാണ്. വീട്ടിനുള്ളിലൊന്നും കയറാൻ വയ്യ, അവിടെ ഫുള്ള് അടുക്കി പെറുക്കി വൃത്തിയാക്കി കൊടുക്കണം എല്ലാവരും. നമ്മളെ ചെടികളൊക്കെ ദാ നനക്കൽ കുറവായിട്ട് ഒക്കെ വാടി ഒരു ഭാഗത്തേക്ക് ആയിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം മുതൽക്ക് സെറ്റാക്കി എടുക്കണം.
നിങ്ങളെ സ്പെഷ്യലാ തക്കാളി ചട്നിയാ?
തക്കാളി ഒരു പേരം വെള്ളം പറ്റും.
ഉമ്മമാന്റെ പാക്ഡ് ഫുഡ്.
അല്ല, ഇപ്പം ഇറച്ചി മീനൊന്നും വേണ്ടാന്നിട്ടല്ലേ എന്നാ തക്കാളി ചാറും കൂട്ടി ചോറങ്ങനെ ഊറ്റിയാണ്.
സിമ്പിളായിട്ട് പണിയൊക്കെ അനങ്ങണ്ടേ നമ്മൾ നല്ല.
അതന്നെ, മറ്റേ ഇറച്ചി മീനൊന്നും കിട്ടിയെന്നാലേ അതൊക്കെ നന്നാക്കുക, പൊരിക്കുക ഒക്കെ ചെയ്യുന്നു. വേറെ പണികളങ്ങനെ നടക്കട്ടെ.
അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തുടച്ച് എല്ലാ റൂമുകളും തുടച്ചു. ഉമ്മമ്മ റെസ്റ്റിൻ്റെ ടൈം ആയിക്കണം. ഉമ്മമ്മക്ക് ഫുഡൊക്കെ അടിച്ചിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേറെ ചേച്ചിനെയും വിളിച്ചിരിക്കണം. നമുക്ക്
പാത്രങ്ങളും പ്ലേറ്റുകളൊക്കെ മോറി വെച്ചു.
അടുക്കള ഇതൊക്കെ ഉമ്മമ്മാൻ്റെ സെക്ഷന്.
അടിച്ചു വെച്ചൊക്കെ മടുപ്പായി.
നമ്മൾ ഉച്ചമയക്കം വാങ്ങിക്കോളി. പപ്പ എന്തൊക്കെ കാട്ടി പണികൾ എന്തൊക്കെ എടുത്ത്?
ഞാനതാ ബേസന് കഴുകി, ചവിട്ടികൾ കംപ്ലീറ്റ് കഴുകി തോരട്ട് കേട്ടോ.
ആ ആ
ഇമ്മ ഞാൻ വന്നപ്പത്തിന് ഉമ്മയൊക്കെ അതൊക്കെ മറിച്ചിടല് കഴിഞ്ഞപ്പോൾ ഇമ്മാനെ പിന്നെ എന്തിനേലും ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ കൈ പല ഭാഗത്തും കൂടി എത്തും.
ആ എന്നെ പറഞ്ഞു ഉമ്മമാക്കൊന്ന് പെരുന്നാളിന്റെ പൊലിവാക്കാനാ.
ഇമ്മ വെറുതെ കൂല. ആ ഇമ്മ വെറുതെ കൂല, അതാണ് കുഴപ്പം. ഇനി അടുത്ത ബൂബുനില്ല ഫുഡിൻ്റെ പരിപാടിയാണ്. ഫുഡ് വേണ്ടേ? മാമ വേണ്ടേ? മാമ വേണ്ടേ?
ഇന്നത്തെ പണികൾ കഴിഞ്ഞൂല. അപ്പൊ ഇവിടുത്തെ
അപ്പൊ ഇന്നത്തെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞ് മറ്റന്നാളല്ലേ ജഗ പുക.
ഇതൊക്കെ പോക.
അപ്പൊ നമ്മൾ പോവുക.
ഇപ്പൊ വീട്ടിലത്തെ പണികളും തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി bedsheet ഇതാക്കാൻ നമ്മൾ നാളെ ചെയ്താൽ മതിയല്ലോ. ബലൂൺ കുറച്ച് ബലൂൺസ് ഒക്കെ ഒന്ന് വെച്ചൊന്ന് അറേഞ്ച്മെന്റ് ചെയ്യണം ഇവിടെ റൂമിൽ. എന്തെങ്കിലും അതൊന്നും പ്ലാൻ ആക്കിയിട്ടില്ല. കുറച്ച് ബലൂണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പണികളുണ്ട്. പിന്നെ പിന്നെ മെയിനായിട്ട് ചെയ്യാനുള്ളത് വിശിഷ്ട ദിവസങ്ങളിൽ മമ്മ ചെയ്യാറുള്ള ഈ സാധനം ഉണ്ടല്ലോ, welcome. ഇതേപോലെ നമുക്ക് യാമിക്കുട്ടിക്കുള്ള സ്പെഷ്യലായിട്ടുള്ളത് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാം. അപ്പം എന്നെ കൊണ്ടാവണ രീതിയിൽ ഒരു അടിപൊളി സാധനം ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മൾ സാധനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും ലേറ്റ് ആയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഉറങ്ങിപ്പോയി. ഇന്നലെ നല്ല ടയർഡായിരുന്നു. കാരണം ഇന്നലെ ഫുള്ള് പണികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ ഒന്നാമത് എനിക്കിത് എത്ര ഉണ്ടാക്കിയിട്ടും എത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. പിന്നെ ഞാനിന്ന് സിമ്പിൾ മതിച്ചിട്ട് നമ്മൾ ഇതിലാണ് ഒതുക്കി.
ഇതാണ് നമ്മളെ bedsheet. മമ്മിയും കുട്ടിയും വരുന്ന റൂമിൽ നമുക്ക് ഈ bedsheet വെക്കാം. നല്ല രസമുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെന്റ് കേട്ടോ. കാരണം നമ്മളെ ഈ വീട്ടിൽ ഇതേപോലെ നമ്മളെ യാമിക്കുട്ടി ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ നമ്മളെ വീട്ടിലേക്ക്. ഇനി വീട്ടിൽ വരാൻ പോണൊരു മാറ്റാണുള്ളത്. ഇനി യാമി യാമിയുടെ കരച്ചിലും ബീച്ചലും നല്ല രസമാക്കാരം. അപ്പൊ നമ്മളെ യാമിക്കുട്ടി വരികയാണ് അപ്പൊ നമ്മളെ വീട്ടിൽ കേട്ടോ. അപ്പൊ എന്തായാലും ഇനി bedsheet ഒക്കെ ഇരിക്കട്ടത് കഴിഞ്ഞിട്ട് നമുക്ക് ബലൂണുകൾ കൊടുത്തേക്കണം. അപ്പൊ അതൊക്കെ വീർപ്പിച്ച് ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം.
എപ്പോഴും ഞാൻ bedsheet എടുക്കുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കാറുണ്ട് എവിടുന്നാ bedsheet എവിടുന്നാ bedsheet എന്ന്. അപ്പോൾ നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ഷോപ്പിലുള്ളത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ബെഡ്ഷീറ്റുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സുഖമുള്ള ഈ ചൂടുകാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതിങ്ങനെ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും അതുപോലെ ബെഡ് സ്പ്രെഡ് ഇടാനുള്ള ഒരു കവറുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബെഡ്ഷീറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതുപോലെ ഈ ബെഡ്ഷീറ്റുകളൊക്കെ റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്.
കുട്ടിയിട്ടും വന്നിക്കണോ?
എപ്പെത്തി എപ്പെത്തി കുട്ടിയൊക്കെ?
ഏ അപ്പൊ എടുത്ത് വണ്ടി
വണ്ടി പപ്പ പോയി അമ്പലത്തേക്ക്.
ഏ പപ്പ കുട്ടിനോട് കൊണ്ടുവന്നിട്ട് അമ്പലമൂത്തക്കാണ് പോകല്ലേ?
എന്തോ ഒരു
എന്താ പണക്ക്
എന്താ ഇപ്പൊ എന്ത് നേരം വൈകി?
ഒന്നാ പറയണ്ട മനെ. അത് നന്നായി. ഇതൊക്കെ എപ്പോഴാന്നൊക്കെ ഊതിണ്ടാക്കിയ റബ്ബേ, ഇതൊക്കെ എപ്പോഴാണ് ഊതി welcome യാമിന്നാക്കണേ. ഏ യാമിക്കുട്ടിയുടെ പേരൊക്കെ എഴുതി വെച്ചേക്കണു കാക്കു.
ഒക്കു
ഇതാ ഞങ്ങൾ ഒരുങ്ങി പുറപ്പെട്ടു കേട്ടോ. മരിയാസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടു. പിന്നെ ഇതാ ബേബിക്കും കുഞ്ഞുടുപ്പുണ്ട് കേട്ടോ. കുഞ്ഞുടുപ്പും ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അക്ക എങ്ങനെയുണ്ട്? നിങ്ങളെ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ വരി.
കണ്ടില്ലേ,
ഇക്ക വന്നിട്ട് കണ്ടിട്ടില്ലല്ലോ. ഇക്ക വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിരിക്കാൻ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടിരിക്കുകയാണല്ലേ.
ബിരിയാണിയൊക്കെ കഴിച്ച് ഒന്ന് മയങ്ങിന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, മയങ്ങിട്ടില്ല.
ആയേ എങ്ങനെയുണ്ട് ഡ്രസ്സൊക്കെ?
നല്ല ബീഫ് ബിരിയാണി ഡ്രസ്സ് അടിപൊളിയാ, സൂപ്പറാ.
ഇക്കാക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ ഇത് ഡ്രസ്സ്. ഇപ്പം ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇടലില്ലല്ലോ അത് കാരണം. ഷെഫ് കുട്ടൻ അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ.
സംഗതി നല്ല നല്ല വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഉഷാറായിരുന്നു, അടിപൊളി.
അപ്പോൾ മരിയാസിൻ്റെ ഈ ഡ്രസ്സുകൾ വേണ്ടവർക്കൊക്കെ ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പെരുന്നാളൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ വേണ്ടിയിരിക്കും അല്ലേ.
ബോക്കൊക്കെ ഇട്ടിരിക്കണല്ലേ.
ഇതൊക്കെ അഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അവൾക്ക് ഇത് ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പം പോകുമ്പോൾ ഒരു ചൂടെടുക്കുകയൊക്കെ ചെയ്യല്ലേ. അപ്പം ഇപ്പം ഇത് ഇട്ട് കൊടുക്കുന്നില്ല. അതൊക്കെ അഴിച്ച് ഞങ്ങൾ സിമ്പിൾ ഡ്രസ്സ് ഇട്ട് കൊടുക്കട്ടെ. ഇത് ഷെഫ് കുട്ടികൾക്കുള്ള ബിരിയാണിയാണ് കേട്ടോ. ഇത് ഉമ്മച്ചി എനിക്ക് നെയ്യും പഞ്ചാരി ഉണ്ടാക്കി തന്നാട്ടോ. നെയ്യും പഞ്ചാരി എല്ലാവർക്കും അറിയോന്നാവോ, പ്രത്യേകിച്ച് കിടക്കുന്നവരൊക്കെ തിന്നണതാണ്. ഉമ്മച്ചി ഉണ്ടാക്കി തന്നതാണ്. ഒക്കെ കൊണ്ടേക്കട്ടെ. ഗ്ലാസ് ഒന്ന് കത്തിക്കാണ്. ഓടിക്കൊണ്ട് വന്നിക്ക നിങ്ങള്. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ശനിയാഴ്ച വരീട്ടാ. ടാറ്റാ. ഏ കണ്ണ് തുറന്നോ? കണ്ണ് തുറന്നിക്കണോ? നമ്മള് വീട്ടിക്ക് പോവാനിട്ട പൊന്നെ നമ്മള്.
നമ്മളെ തൂത, നമ്മളെ സ്വന്തം തൂത എത്താറായി. തൂത തൂത
ഏതാ ചുണ്ട് കൊടുത്തോ?
നമുക്ക് തൂതപ്പുഴയൊക്കെ കാണിച്ചു തരാം.
തൂതപ്പഴ കാണിച്ചു തരട്ടാ. യാമിക്കുട്ടി നീച്ചിക്കണിട്ടാ. നമ്മള് വീടെത്താനായിക്കണേ, നമ്മള് വീടെത്താനായിക്കണേ ട്ടാ. കണ്ണ് തുപ്പിച്ച് കരഞ്ഞോളിട്ട നിങ്ങള്. ആ ഉം പോവാ. ഇല്ല ഇല്ല,
ആ ഓളെന്നെ ഇറങ്ങുന്നത്.
അവൾക്ക് അമ്മിഞ്ഞ കുടിക്കാനേ വണ്ടീന്ന്.
നമ്മളെ കുഞ്ഞിനെ പെരീക്ക് എത്തിയേ,
ആ
ഇത് നമ്മളെ
എത്തി
എത്തി എത്തി എത്തി.
പേരേക്ക്.
എത്തി എത്തി. ആ
ഉള്ളിൽ കയറിക്കോ.
ആ അതാ എനിക്ക് welcome ഒക്കെ എഴുതിയിട്ടുണ്ട് കാക്ക.
ഞാൻ
ആ.
കണ്ടോ നോക്കിടാ അപ്പൂസേ, ഇതാണ് അപ്പൂസിന്റെ വീടാണിത്. അപ്പൂസിൻ ഇതാണിട്ടാ അപ്പൂസിന്റെ വീടാണേ.
ഇതാണ് നമ്മളെ വീട്.
ബലൂണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആർക്കാ അതിന് ബലൂണൊക്കെ?
ആ
മമ്മാനി പപ്പാനൊക്കെ കണ്ടോ?
ഉം.
ഏ മമ്മാനി പപ്പാനൊക്കെ കണ്ടോ?
ഞാൻ ആ മഞ്ഞ കുച്ചാനേക്കണു.
ഉം.
മഞ്ഞൊക്കെ കുച്ചോടിയൊക്കെ കഴിഞ്ഞു.
ഉം.
ഏയ്
ഉം.
ആ ആ ആ മുന്നിട്ട് ഇമ്പടി. ആ ആ ആ ആ ആ ആ ആ
കുട്ടി എവിടെ?
മമ്മ.
എന്റെ പൊന്നെ എവിടെയാണ് പൊണ്ണുകുട്ടി? എവിടെയാണ് നമ്മളെ കുട്ടിയാണ്?
ഇവിടെ
ഇപ്പപ്പേനിക്കേ
ഇപ്പപ്പയും മാമി, ഇപ്പപ്പയും മാമി അപ്പുറത്ത് ഇപ്പുറത്തോ ഞാൻ നോക്കണ്ടപ്പാ.
ആ ഇതാ മുടി കളഞ്ഞിട്ടാണ് പോയതാണല്ലോ ഇപ്പൊ.
ഇപ്പൊ ഇവിടെ മുടി പാർത്തിട്ടേക്കണു.
ആ, ഇവിടെയാണ് നമ്മളെ വീട്, സ്വന്തം വീട് ഇവിടെയാണ്.
ആ.
ഇപ്പൊ ഇജ്ജ് താമസിച്ചിരുന്നൊക്കെ ഉമ്മാൻ്റെ കൂടിയാണ് ഒന്ന് കേട്ടോ. ഏ ആ ഒന്ന് ഉമ്മാൻ്റെ കൂടി. ഇതാണ് സ്വന്തം വീട്, പൊയ്യക്കൊടി പൊയ്യക്കൊടി.
സീരിയസ് ആയിട്ട് ക്ലാസ് ഒക്കെ കേൾക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ വീട്, പൊയ്യക്കൊടി പൊയ്യക്കൊടി തൂത.
ആ ആ
ഉം. നമ്മ ആ തറിയുടെ ഒന്നും നടക്കില്ല.
ആ
ഇട്ടു.
ഇപ്പപ്പേണേ മുടിയൊക്കെ മൊട്ടയടിച്ച് ഇപ്പപ്പേണ് ട്ടാ. ഏ
ഇത് കുറച്ച്
നീച്ചോളി നീച്ചോളി നീ നീച്ചോളി പടവൂട്ടി. അല്ല മോനെ, ആ
ഓ ഓ.
ഓ ഓ
മറ്റേ ചോളിട്ടോ ചോട് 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 ചോട്. ബലൂണൊക്കെ വീർപ്പിച്ചിരിക്കണ ബലൂണൊക്കെ എന്തൊക്കെയാ നമ്മുടെ കാട്ടി കൂട്ടാൻ നിൽക്കണ.
ആ ആ ആ ആ എന്ത്
നിങ്ങൾ കണ്ടിക്കണോ ബലൂണൊക്കെ?
ബലൂണൊക്കെ എവിടേക്കാ നിക്കണേ? എവിടെയാണ്? ഏ എങ്ങട്ടാ ചാടുന്നത്?
കുഞ്ഞുട്ടി എമ്പിടിയാണ് എമ്പിടിയാണ് എമ്പിടിയാണ്.
ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ മാറി ബെഡിൽ കിടക്കുകയാണല്ലേ.
ഇതാണ് നമ്മളെ പേര, my home, my own home.
എൻ്റെ home
Welcome to my home Ruwayamin.
അതാണ് അവിടെ എഴുതി വെച്ചിരുന്നത്.
അതാണ് അവിടെ എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം.
എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം എന്നാ ഞാനും വിചാരിച്ചു ഓളെ വീട്ടിലേക്ക് സ്വാ
ഒരു പത്തിരുപത്തിനാല് വയസ്സാവണ വരെ എനിക്ക് ഇവിടെ കഴിയാം.
ഇരുപത്തിനാല് അത് കഴിഞ്ഞാ പറഞ്ഞേക്കും.
അതിലെല്ലാ ഇരുപത്തിനാല് വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പറഞ്ഞേക്കും. പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജോലിയൊക്കെ മേടിച്ച് എവിടെയെങ്കിലും പോയിക്കൊള്ളണം. നീ പേരെ കണ്ടുവരുത്. ഒന്നല്ലേ ഭർത്താവായിട്ട് വരണം, അല്ലെങ്കിൽ ജോലിയായിട്ട് വരണം.
ആ നന്നായിട്ടുണ്ട്, നല്ല കാക്ക.
അല്ലാതെ നമ്മളെ പേരയിൽ ഇവിടെ അങ്ങനെ പറ്റൂല.
ഓൾക്കും കൂടെ ഉള്ള റൂമാണ് പപ്പ മൂന്ന് റൂം ഉണ്ടാക്കിച്ചത് വീടിന്.
അതൊന്നുമില്ല. This is my home.
മോള് കൊടുന്ന ഗിഫ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താടാ.
ഇതാട്ടോ നമ്മളെ മോള് കൊടുന്നത് കേട്ടോ.
ഇവിടെ വന്നിട്ടുള്ള ഫസ്റ്റ് ഗിഫ്റ്റാണ് കേട്ടോ മോളൂൻ്റെ വക. മേ നമ്മളെ ഇതാണ് ഞാൻ എൻ്റെ മേലത്തെ വീട്ടിലത്തെ കൂട്ടുകാരി, മേലത്തെ വീട്ടിലത്തെ കൂട്ടുകാരി അറിയാറില്ലേ, ആ കൂട്ടുകാരിൻ്റെ വക
നമ്മളെ മേലത്തെ എൻ്റെ കുറേ ഉണ്ട്. ആ
ഉടുപ്പ്.
اللهم كن لنا ولا وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
നമുക്ക് പല്ലൊന്നും ഇല്ലാന്ന്.
ഉമ്മമാരെ നോക്കണല്ലേ?
ഞാൻ പറയിച്ച് പല്ലില്ലാന്നൊന്നും പറയില്ല വലുതായിട്ട് കേട്ടാ.
ഈ ഉമ്മമാക്ക് എന്താ പല്ലില്ലാത്തല്ലേ?
ആ ഞങ്ങൾ ജ്യൂസ് അടിച്ചു വെച്ചുമോ? ഏ ആ സർപ്രൈസാ അത്.
അവൻ്റെ അവരടിച്ചു വെച്ചേക്കണത്ര
ഏ ഏ
കാക്കി എന്തൊക്കെയാ ഇപ്പൊ ഉണ്ടാക്കി
ജ്യൂസ് ഉണ്ട് കാരണം
ഏ
വെച്ചിരിക്കണ നിങ്ങൾ വരിച്ചിട്ട്? ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കാത്തേ.
ആ ഞങ്ങൾക്ക് ജ്യൂസ് എത്തി, ഞങ്ങൾക്ക് ജ്യൂസ് എത്തി.
കാക്കാൻ്റെ വക ജ്യൂസൊക്കെ ഉണ്ട്.
ആ ഇത് ഇവിടെ വെക്കണം, അത് ആ വെച്ചു ഉപ്പാക്ക് കൊടുത്തു തന്നു.
എനിക്കില്ലേ
വലിയ ക്ലാസ് ഏതാ നോക്കട്ടെ. മാങ്ങല്ലേ മാങ്ങ മാങ്ങ.
പപ്പ തുള്ളി നോട്ടോ. ഇനിയിപ്പോ ഇവിടെ പൊരുത്തപ്പെട്ട് പോണപ്പോ ഞമ്മള് അല്ലേ? ആ
കുബുക്കുട്ട അതാ ഞമ്മളെ വീട്ടിലേക്ക് ഇതാ കുട്ടി വന്നിട്ട് കിട്ടാ.
ഇങ്ങോട്ട് നോക്കിയതാ.
ബലൂണ് വീർപ്പിച്ചതിന്റെ ബേജാറിലാട്ടോ. ഇപ്പൊ കുളിപ്പിച്ചിട്ടാട്ടോ സമാധാനത്തിന്.
അപ്പൊ നിങ്ങൾക്കിനെ മെയിൻ ചെയ്താ മെയിൻ ചെയ്താ നോക്കിക്കാ.
ഇനി ഞങ്ങളൊക്കെ ഉള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട കേട്ടോ. അപ്പൊ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. ഓൾക്ക് അമ്മിഞ്ഞ കുടിക്കാൻ സമയമായിക്കണ് അല്ലേ? ആ പിന്നെ ഒരു കാര്യം, വീഡിയോന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഗ്രോയിങ്ങിന്റെ ഈ ഒരു ഫേസ് വാഷും ഫേസറും വാങ്ങാൻ മറക്കണ്ട. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ അവരുടെ കസ്റ്റമർ കെയർ നമ്പറും കൊടുക്കും. യൂസ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, നല്ല റിസൾട്ട് ഉണ്ടാവും.